അളിയാ, എന്താടാ ഇത്രയും വയസ്സായിട്ട് മീശ എന്താടിയൊന്നും കട്ടിക്ക് വരാത്തേ?
മീശ താടി അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലടാ. നീ വേണമെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചു പോയി.
ഉം.
ചേട്ടന്മാരെ ഇന്നും ക്ലാസ്സിന് പുറത്താണോ? കഷ്ടം.
ഈ മുതലിന് എവിടെയൊന്നും കണ്ടിട്ടില്ലല്ലേ?
ആ ബികോമിന് പഠിക്കുന്ന പയ്യനാടാ.
പോക്ക് കണ്ട പ്രൊഫസറാണെന്നാ വിചാരം. അല്ലേ ലാസ്റ്റ് ഇയർ ഫ്രീ അല്ലേ, നമുക്ക് വിട്ടാലോ?
എന്നാ പോ.
എടാ ഇത് അവനല്ലേ?
ഡാ, നാളെ നിന്റെയൊക്കെ വീട്ടിൽ ഇതേ അവസ്ഥ വരുമ്പോ ഇതൊക്കെ ഫോട്ടോ എടുക്കടാ.
സംസാരിച്ചോണ്ടിരിക്കാൻ സമയം എടുക്കടാ.
ആ വാടാ ഇരിക്ക്.
കാലിനിപ്പം എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ലടാ. നിങ്ങളോട് എനിക്ക് തീർത്താ തീരാത്ത നന്ദിയുണ്ട് കേട്ടോ.
അതൊക്കെ നമ്മൾ തമ്മിൽ എന്തിനാടാ?
ഡാ, ഇങ്ങനെ ചടഞ്ഞു പിടിക്കാതെ വാ, എഴുന്നേക്ക്.
ഇപ്പോഴോടാ വയ്യടാ. അയ്യോ.
ഡാ ഒരു സെൽഫി. കൊള്ളാവടാ.
കൊള്ളാടാ. നീ ഇന്നലെ തടാ കിരണ എഫ് ബി ഇല്ലാഞ്ഞേ? ഞാനും അരമണ്ടനുണ്ടായിരുന്നല്ലോ.
എടാ പ്രണവേ, നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് കേട്ടോ.
ആ വിട്ട് കളയടാ. എത്ര നാളത്തേക്കാ പിള്ളേരെ കളിയൊക്കെ? ഈ ഉഴപ്പൊക്കെ മാറ്റി ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം.
അരവിന്ദേ നിന്നോടാ.
നിന്നോടും കൂടെയാ.
അതിനൊക്കെ ഇനിയും സമയമുണ്ട്. നിനക്ക് ഇവൻ്റെ പോക്കിനെ പറ്റിയൊന്നും പറയാനില്ലേ?
സത്യം പറഞ്ഞ എവൻ്റെ കാര്യത്തിൽ എനിക്ക് സഹതാപാ. ഡാ നീ തെറ്റായ വഴിക്കാ പോകുന്നേ.
അരവിന്ദേ.
ശരിടാ, ഞാൻ പോകുന്നു കേട്ടോ.
എവൻ നന്നാവൂലടാ.
ഇവനെ ഉപദേശിച്ചിട്ട് കാര്യമൊന്നുമില്ലടാ.
അളിയാ, ഞാൻ ഒരു കാര്യം കേട്ടല്ലോ. നിന്നെ നിന്റെ കൂട്ടുകാർ അരമണ്ടാന്നാണല്ലേ വിളിക്കുന്നത്? അതുമാത്രമല്ലടാ, ആ കൂട്ടത്തിൽ കഞ്ഞിയാണ് പോലും ഇവൻ.
അപ്പോൾ നീയാണോ ഈ കഞ്ഞിയര മണ്ടൻ?
ആ അറിയില്ല, എന്നെ ആർക്കും അറിയില്ല. എന്നെ ദ്രോഹിച്ച ഒരുത്തനെയും ഞാൻ വെറുതെ വിട്ടിട്ടില്ല.
വിട്ട് കളയളിയാ. പിന്നെ നിനക്ക് പുതിയ ലൈനൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞു. പറയടാ, എവിടെ വെച്ച്?
അതളിയാ, ഞാനും ഇവനും കൂടെ ഒരു ദിവസം അമ്പലത്തിൻ്റെ അതിലേ കൂടെ പോകുമ്പോഴാടാ അവളെ ആദ്യമായിട്ട് കണ്ടത്.
എന്താടാ
ശേ നാശം, പെട്രോൾ തീർന്നെന്നാ തോന്നുന്നേ.
ഒരു വഴിക്കിറങ്ങുമ്പോഴാണ്. നീ ഇവിടെ നിൽക്കി, ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ പോയിട്ട് വാ. ശേ, അന്നെനിക്ക് മനസ്സിലായടാ ജയിക്കാനായി ദൈവം തന്നൊരു ചാൻസ് ആണെന്ന്. നിനക്കറിയാമോ, അവന്മാരെ കൂടെ കൂടിയതിന് ശേഷം തോൽവി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതിലെങ്കിലും എനിക്ക് ജയിക്കണ്ടേടാ.
നിന്റെ കൂടെ ഞങ്ങളുണ്ട്.
പ്രണവേ,
ആ വാടാ,
നീ ഇതൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാടാ?
തറവാട് വരെ പോവാടാ. അച്ഛനമ്മയ്ക്ക് ഇന്നലെ പോയി. അവനടാ അരവിന്ദ്.
ഇന്നലെ പോയതാ. ശരിയെങ്കിൽ നടക്കട്ടെ, ഞാൻ പോട്ടെ.
ശരിയടാ.
ഡാ നീ ഇതെങ്ങോട്ടാ?
ഞാൻ കടവരയാ. അപ്പുറത്ത് പുതിയ താമസക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
എന്നാ ശരി, നീ കേട്ടോ. ഐശ്വര്യ,
ആരിത്? കിരണോ?
എടി നിങ്ങളാണോ പുതിയ താമസക്കാർ? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
അതേടാ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ അങ്ങനെയൊക്കെ പോന്നു. ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം. അങ്കിളിനെ ആൻറ്റിയൊക്കെ ഒന്ന് കാണാമല്ലോ. മടിച്ചിരിക്കാതെ അവരെ പോയി സഹായിക്കടി.
ഒന്ന് പോടാ.
ആ വാടാ, കയറി വാ. ഇന്നലത്തെ കളി കണ്ടാ?
ആ കുഴപ്പമില്ലായിരുന്നു.
എന്തോന്ന് കളിയായിരുന്നടാ അത്.
കൊള്ളായിരുന്നല്ലേ.
ആ
എടാ, ഇത് എവിടെ വയ്ക്കണം?
അതങ്ങ് അകത്ത് വെച്ച കളി.
അളിയാ ആരടാ?
എടാ ഒരു മിനിറ്റ്. ഡാ, ഇതാണ് പുതിയ താമസക്കാരി കുട്ടി.
അതേടാ, എന്താ?
എടാ ഓപ്പണായിട്ട് പറയാ, എനിക്കവളെ ഇഷ്ടമായി. നീ എന്നെ ഒന്ന് സഹായിക്കണം.
നീ പറഞ്ഞു വരുന്ന കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. ആ പരിപ്പ് ഈ കാലത്ത് വേവൂലളിയാ.
എടാ ഞാൻ സീരിയസ് ആയിട്ടാ.
അരവിന്ദേ,
ആ
ഇവനെ വിളിച്ചോണ്ട് പോ. ഇനി ഈ കാര്യങ്ങൾ നീ ഇങ്ങോട്ട് വരരുത്, പോടാ.
നീ വാ.
എടാ, നിനക്ക് അവൻ്റെ സ്വഭാവം അറിയത്തില്ലേ? നീ ഒരു രണ്ട് മാസം സമയം എനിക്ക് താ, ഈ കാര്യം ഞാൻ ശരിയാക്കി തരാം.
നീ ഏടാ എൻ്റെ ഫ്രണ്ട്.
എന്നാ ശരി, നീ വിട്ടോ. നിനക്ക് ഞാൻ ശരിയാക്കി തരാടാ. അവൾ എൻ്റേതാ, നീ കാത്തിരുന്നോ.
വരുന്നുണ്ട്. ഐശ്വര്യ.
ഇന്നത്തെ ദിവസം ഫുൾ കൺഫ്യൂഷൻ അല്ലേ?
ശരിയാടാ. അരവിന്ദേട്ടാ, കത്തും കൊണ്ട് അങ്ങോട്ടാ.
കത്തല്ലേ കയ്യിലിരിക്കുന്നത്,
പോടാ പോടാ.
എടാ പോസ്റ്റ് ഓഫീസിൽ. ഓ എനിക്ക്
കൺഫ്യൂഷൻ തന്നെ.
എന്താ?
ഛേ. ആ നീയോ?
ഇന്നലെ ഞാൻ നിന്നോട് എന്താടാ പറഞ്ഞത്?
അല്ലേ ഞാൻ
നിന്നോട് ഞാൻ ഒരെണ്ണം പറഞ്ഞതാ, എന്നിട്ട് നിനക്ക് മനസ്സിലായില്ലടാ. പെൺകൂട്ടൽ വഴക്കാക്കാൻ സമ്മതിക്കൂടാ.
നീ ഇത്ര കിടന്ന് ചൂടാവാൻ നിന്റെ പെങ്ങളൊന്നുമല്ലല്ലോ.
ഡാ, നീയാണ് അവനെ വഷളാക്കുന്നത്. നിന്റെ സ്വഭാവം നീ അവനെ കൂടെ പഠിപ്പിക്കാനടാ. നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട, മതി.
ഇവനാണോ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്? അപ്പോൾ എല്ലാവരും പറയുന്നത് ശരിയാ.
ആരെന്തു പറഞ്ഞു?
ഹേയ് ഒന്നുമില്ല.
ഇവിടെ പറയടാ, നിന്നോടാ പറയാൻ പറഞ്ഞേ.
ആ നീ വാ, മനസ്സിലാക്കി തരാം.
അല്ല, ഇതാര് പ്രണവോ? അരവിന്ദേ, ഇവന് വഴിയേറ്റി വന്നാണോ?
നീ ഇരിക്കടാ. അളിയന്മാരെ, ആ കിരൺ നമ്മളെ പ്രണവിനെ ചതിച്ചടാ. അവനെക്കുറിച്ച് അറിയാവുന്ന നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞുകൂടെ.
അളിയ, ഞാൻ കണ്ടതാ. ഒരു ദിവസം ആ പൂതായി വന്ന കൊച്ചിനെ ഇവനെ ഒരുമിച്ച്.
ഏയ് അവനങ്ങനെ ചെയ്യില്ല.
എടാ ഇനി നീ മാത്രമേ ഇത് അറിയാൻ ബാക്കിയുള്ളൂ.
എടാ, ഇവന്മാര് പറയുന്നത് സത്യ. ഇതിൽ കാര്യമില്ലാതില്ലടാ. അവൻ നിന്നെ ചതിക്കുകയളിയാ.
ഇല്ല, ആരും എന്നെ ചതിക്കില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. അതിനു മുമ്പ് തീർക്കും ഞാൻ അവനെ.
ഈ പറഞ്ഞ ന്യായം.
തീർക്കണം ആ പന്നിയെ. നിന്റെ കൂടൊപ്പം ഞങ്ങൾ കാണും. നീ അവനെ ഇനി എത്തിച്ചു തന്നാൽ മാത്രം മതി, ബാക്കി കാര്യം ഞാനേറ്റു.
നിങ്ങൾ പ്ലാൻ ചെയ്തോ, അവനെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഏറ്റു.
കിരണേ,
എടി, നിന്നെ ഞാനൊന്ന് കാണാതിരിക്കുമായിരുന്നു. അവൻ എന്തെങ്കിലും തെറ്റാ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം.
ഞാൻ അതിനെപ്പറ്റി പറയാനാ വന്നത്. അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ചു. എനിക്ക് എനിക്ക് അവനെ ഇഷ്ടമാണ്.
എടി, നീ അത് സീരിയസ് ആയിട്ടാണോ പറയുന്നത്?
അതേടാ, പക്ഷേ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. എൻ്റെ ഇഷ്ടം അവനോടൊന്ന് പറയണം.
ഓക്കെ, അത് ഞാൻ ഏറ്റു. അവനൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ഡാ കിരണേ, നീ ഒന്ന് റെഡിയാക്കിയേ, നമുക്കൊരു സ്ഥലം വരെ പോവാം.
Hello, okay okay.
ആടാ,
ഐശ്വര്യാടാ.
ആ ഇപ്പം എത്തും,
ആരടാ?
നീ വാ, ഞാൻ പറയാം.
അളിയാ, നീ എന്താടാ ഇവിടെ? നിനക്കെന്താടാ ഒരു മസിൽ പിടുത്തം?
ശ്ശേ, നിർത്തടാ.
പ്രണവേ, രക്ഷിക്കടാ പ്ലീസ്. നിനക്ക് എന്താടാ പറ്റിയേ?
കിരണേ, എടാ എന്താണ് ഇത്? എടാ വിടാൻ പറടാ.
ദാ
നീ എന്താണ് ഒരു ഭ്രാന്തിനെ പോലെ പെരുമാറുന്നേ?
അതേടാ, എനിക്ക് ഭ്രാന്താ. ഈ ഭ്രാന്തെന്നത് നീയാടാ.
ഞാനോ?
നമ്മൾ കൂട്ടുകൂടിയപ്പം തൊട്ട് എന്റെ സന്തോഷമെല്ലാം നിന്റേത് മാത്രമായി. എല്ലാത്തിനും എന്നേക്കാൾ കേമൻ നീ. കിരൺ വരെ ഹീറോ നീ. അവസാനം മാറ്റി നോട്ടൊരു പെണ്ണ് വന്നപ്പോ അവളെ നീ സ്വന്തമാക്കാൻ നോക്കിയല്ലടാ. ഇനി നിന്നെ ബാക്കി വെച്ചൂടാ.
നിനക്കൊരു കാര്യം അറിയാമോടാ, കിരൺ വെറും പാവാടാ. എന്നാൽ ഞാൻ അവനെ ഇതിലേക്ക് വലിച്ചു വെച്ചോണ്ട് വന്നതാ. അതാ അവനെ അങ്ങ് പറഞ്ഞു വിട്ടത് ആദ്യമേ. അല്ലെങ്കിൽ നിന്റെ പേരും പറഞ്ഞ് അവൻ വരും. ഇനി നീ
ഡാ! ഛെ.
ഡാ!
എന്താടാ എന്താടാ? വിട്ടോളെ വിട്ടോളെയാ, ആ വിട്ടോ.
ആ, ആ, കിരണേ കിരണേ.
കിരണേ, നീ പറഞ്ഞോടാ. എന്റെ ഇഷ്ടം നീ പ്രണവിനെ അറിയിച്ചോ?